Kavungandam AKCC and Pitruvedi സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ലോക പുകയില വിരുദ്ധ ദിനം ആചരിച്ചു. ഫാദർ സ്കറിയ വേകത്താനം ലോക പുകയില വിരുദ്ധ ദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കാവുംകണ്ടം AKCCയുടെയും പിതൃവേദി എന്നീ സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ ലോക പുകയില വിരുദ്ധ ദിനം ആചരിച്ചു. ജോജോ പടിഞ്ഞാറയിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ സ്കറിയ വേകത്താനം ലോക പുകയില വിരുദ്ധ ദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അപകടകരമായ അവസ്ഥയിലേക്കാണ് അന്നത്തെ ദിനം നമ്മളെ കൊണ്ടെത്തിക്കുക. ഇത് രണ്ട് ഭാഗമായി പുകയില ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങളെപ്പറ്റി പ്രത്യേകിച്ചും ലോകാരോഗ്യ സംഘടന കൃത്യമായിട്ട് അതിന്റെ പരിപാടികളെല്ലാം ലോകമാസകലം സംഘടിപ്പിക്കാറുണ്ട്. നമുക്കറിയാം, വരും തലമുറയുടെ ആരോഗ്യബോധം അത് പ്രധാനമായിട്ടും ആശ്രയിച്ചിരിക്കുന്നത് നമ്മളിൽ തന്നെയുള്ള ഇതുപോലെ.
പുകയില വിമുക്ത സമൂഹം നാടിനാവശ്യം എന്ന വിഷയത്തെക്കുറിച്ച് ഡേവിസ് കല്ലറയ്ക്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. പുകയിലയുടെ ദൂഷ്യവശങ്ങളെന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച നടത്തി. സംഘടനാ അംഗങ്ങൾ പുകയില വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ജസ്റ്റിൻ മനപ്പുറത്ത്, ബിജു കോഴിക്കോട്, ബിജു ഞള്ളായിൽ, ജോസ് കോഴിക്കോട്, രാജു അറയ്ക്കാക്കണ്ടത്തിൽ, അഭിലാഷ് കോഴിക്കോട്, ബേബി തോട്ടാക്കുന്നൽ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഐഫോർയു ന്യൂസ്, pala.